നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് തയ്യാറാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും പിന്നെ അതേപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ മിക്സാക്കി ഒരു 20 മിനിറ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ വെള്ളം കൂടെ കുറച്ച് കുറച്ച് ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. ആ ഒരു കപ്പ് വെള്ളം മതി നമ്മുടെ ഈ 2 കപ്പ് മാവ് കുഴച്ച് റെഡിയാക്കാൻ വേണ്ടി കേട്ടോ. അപ്പം കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം അല്പം എണ്ണയും കൂടെ തൂത്തിട്ട് നനഞ്ഞൊരു തുണി കൊണ്ടൊന്ന് മൂടി വെക്കാം. ഒരു 4 മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോഴത്തേക്കും നല്ല മാവ് നന്നായിട്ട് പൊങ്ങി നന്നായിട്ട് വീർത്ത് വരും. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ കൂടെ അയച്ചതിന് ശേഷം വലിയ വലിയ ഉരുളകളാക്കി എടുക്കുക. കുറച്ച് വലിയ ഉരുള എടുക്കണം, ചപ്പാത്തിയുടെ ഉരുള പോലെ എടുക്കരുത്. കുറച്ച് വലിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ പലകയ്ക്കകത്തോ ഇട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ചപ്പാത്തിയേക്കാൾ കുറച്ചും കൂടെ ഒന്ന് കനത്തി പരത്തിയെടുക്കുക. ഇത് നല്ലൊരു റൗണ്ട് ഷേപ്പാക്കാൻ വേണ്ടി നമ്മളൊരു ടിഫിൻ ബോക്സിൽ മൂടിയോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സോ എടുത്തിട്ട് ഒന്ന് കമത്തി ആ റൗണ്ട് ഷേപ്പാക്കിയതിന് ശേഷം നമുക്കത് നല്ല ചൂട് തവയിലിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കാം. നല്ലതായിട്ട് പൊങ്ങി വരണം കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷമേ നമ്മൾ തവയിൽ നിന്ന് എടുത്ത് മാറ്റാവുള്ളൂ. അപ്പം ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചുട്ടെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. Okay, thank.